2 രൂപ മാത്രം ഫീസ് വാങ്ങി 18 ലക്ഷം രോഗികളെ ചികിത്സിച്ച ഒരു ഡോക്ടർ. 2 രൂപ നിരക്കിൽ കണ്ണൂറുകാരുടെ ആരോഗ്യം കാത്ത ഒരു ഡോക്ടർ. സിനിമയിൽ 5 രൂപ ഡോക്ടർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ജീവിതത്തിൽ ഇങ്ങനെ കുറഞ്ഞ നിരക്കിൽ സേവനം ചെയ്യുന്ന ഒരു ഡോക്ടറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. ആതുര സേവനം കച്ചവടമാകുന്ന ലോകത്ത് 50 വർഷത്തിലേറെ രോഗികൾക്കൊപ്പം സൗജന്യ നിരക്കിൽ ചികിത്സിച്ച് ജീവിച്ച രൈരു ഗോപാൽ ഡോക്ടറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. രൈരു ഗോപാലിന്റെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയവരും മാറാരോഗങ്ങൾ ഭേദപ്പെട്ടവരും നിരവധി പേരാണ്. എന്നാൽ 18 ലക്ഷം രോഗികൾക്ക് മരുന്നിനൊപ്പം സ്നേഹവും കുറിച്ചുകൊടുത്ത് അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. 79 വയസ്സുണ്ട് അദ്ദേഹത്തിനിപ്പോൾ. എൻ്റെ ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഇന്നെനിക്കില്ല. അതുകൊണ്ട് രോഗികളെ പരിശോധിക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും നിർത്തുകയാണ് ഡോക്ടർ രൈരു ഗോപാൽ. സ്വന്തം കൈപ്പടയിൽ ഇങ്ങനെയൊരു ബോർഡ് ഗേറ്റിൽ തൂക്കിയാണ് ലളിതമായി ജോലിയിൽ നിന്ന് വിരമിച്ചത്. താണ മാണിക്കക്കാവിന് സമീപത്തെ വീടിനു മുന്നിലാണ് കഴിഞ്ഞ ദിവസം ഈ ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. 50ഓളം വർഷം നീണ്ട ജനകീയ ആതുര സേവനത്തിനാണ് ഇതോടെ താൽക്കാലിക വിരാമമാകുന്നത്. കണ്ണൂരുകാർക്കും രൈരു ഗോപാൽ ഡോക്ടറിനെ അറിയാവുന്നവർക്കും ഇദ്ദേഹം 2 രൂപ ഡോക്ടറാണ്. പണമുണ്ടാക്കാൻ വേണ്ടി ഡോക്ടർ ആകരുതെന്ന പിതാവ് ഡോക്ടർ AG നമ്പ്യാരുടെ വാക്കുകളാണ് തന്റെ പ്രചോദനമെന്ന് ഡോക്ടർ രൈരു ഗോപാൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. പരിശോധനയ്ക്കായി വീട്ടിലെത്തിയപ്പോൾ കണ്ട ദയനീയ അവസ്ഥയാണ് രൈരു ഡോക്ടറെ സേവനത്തിന്റെ വഴിയിലെത്തിച്ചത്. രോഗികളുടെ സമയം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയായിരുന്നു ഡോക്ടർ രൈരു ഗോപാലിന്റെ പ്രവർത്തനം. ജോലിക്ക് പോകേണ്ട തൊഴിലാളികൾക്കും കൂലിപ്പണിക്കാർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം സൗകര്യപ്രദമാകുന്ന വിധത്തിൽ പുലർച്ചെയാണ് അദ്ദേഹം പരിശോധന നടത്തുന്നത്. പുലർച്ചെ 2:15 എഴുന്നേൽക്കുന്നതോടെയാണ് ഡോക്ടറിന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. നേരെ പശുത്തൊഴുത്തിലേക്ക്. തൊഴുത്ത് വൃത്തിയാക്കി പശുക്കളെ കുളിപ്പിച്ച് പാൽ കറന്നെടുക്കും. ശേഷം കുളി കഴിഞ്ഞ് പൂജാമുറിയിലേക്ക്. 5:30 മുതൽ പത്രം വായനയും പാൽ വിതരണവും. യൗവനകാലത്ത് പുലർച്ചെ 3 മുതൽ ഡോക്ടർ പരിശോധന തുടങ്ങിയിരുന്നു. എന്നാൽ പ്രായമായതിൽ പിന്നെ രാവിലെ 6:30-ക്കായിരുന്നു പരിശോധന. 6:30 മുതൽ രോഗികൾ എത്തിത്തുടങ്ങും. എണ്ണം 90ഉം 100ഉം ഒക്കെ കടക്കും. രാവിലെ 10 വരെ പരിശോധന നീളും. നേരത്തെ മരുന്നെടുത്തു കൊടുക്കാനും ടോക്കൺ വിളിക്കാനുമൊക്കെ സഹായി ഉണ്ടായിരുന്നു. ആരോഗ്യം കുറഞ്ഞതോടെ രോഗികളുടെ എണ്ണവും ക്രമേണ കുറച്ചു അത്രേ. അടുത്തിടെയാണ് ഫീസ് 10 രൂപയാക്കിയത്. നിർധന രോഗികളിൽ നിന്ന് ഈ തുച്ഛമായ ഫീസ് പോലും അദ്ദേഹം വാങ്ങിയിരുന്നില്ല. 3 ദിവസത്തിന് ശേഷവും രോഗം മാറിയില്ലെങ്കിൽ വീണ്ടും എത്തുന്ന രോഗികളിൽ നിന്ന് ഫീസ് ഈടാക്കില്ലെന്ന് മാത്രമല്ല, മരുന്നുകൾ സൗജന്യമായി നൽകുകയും ചെയ്തിരുന്നു. മരുന്ന് കമ്പനികളുടെയും കോർപ്പറേറ്റുകളുടെയും മോഹന വാഗ്ദാനങ്ങളിലൊന്നും ഡോക്ടർ വീഴാത്തതിനാൽ കമ്പനി പ്രതിനിധികളൊന്നും ആ പടി കയറാറില്ല. സേവനത്തിലൂടെ ലഭിക്കുന്ന സുഖം അത് വേറെയാണെന്ന് രൈരു ഗോപാലൻ ഡോക്ടർ പറയുമ്പോൾ അത് മനസ്സറിഞ്ഞാണ്. 50-ലേറെ വർഷം കണ്ണൂരുകാരുടെ ആരോഗ്യം കാത്ത ശേഷമാണ് ജനകീയ ഡോക്ടർ പരിശോധന നടത്തുന്നത്. ജീവിതം കൊണ്ട് സമൂഹത്തിന് അദ്ദേഹം നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ആരോഗ്യം അനുവദിക്കാത്തതിനാൽ ഇനി 2 രൂപ ഡോക്ടറായി തുടരാനാകില്ല എന്ന ഡോക്ടറുടെ വാക്കുകൾ അദ്ദേഹം ആശ്വാസം പകർന്ന മനുഷ്യരുടെ നൊമ്പരമായി മാറിയിട്ടുണ്ടാകുമെന്നതിൽ സംശയമില്ല.